icecream ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ലെന്ന് തന്നെ പറയാം. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ icecream പ്രേമികളാണ്. വേനൽക്കാലത്ത് പലരും ശരീരം തണുപ്പിക്കാൻ കൂടുതൽ ആശ്രയിക്കുന്നതും ഐസ്ക്രീമിനെ തന്നെ. Vanilla, chocolate, strawberry, mango, butterscotch, പിസ്ത തുടങ്ങി വിവിധ ഫ്ലേവറുകളിൽ ഐസ്ക്രീമുകൾ ലഭിക്കും. പല പ്രമുഖ ബ്രാൻഡുകളും ഐസ്ക്രീമുകളിൽ വ്യത്യസ്ത രുചികൾ പരീക്ഷിക്കാറുണ്ട്. എന്നാൽ അമേരിക്കയിലെ ഒരു കമ്പനി ഇത്തവണ പരീക്ഷിച്ചത് അല്പം വ്യത്യസ്തമായ രുചിയാണ്. കേട്ടാൽ അത്ഭുതം തോന്നുമെങ്കിലും സംഗതി ഉള്ളതാണ്. മുലപ്പാലിന്റെ രുചിയുള്ള icecream നിർമ്മിക്കാനാണ് കമ്പനി ഒരുങ്ങുന്നത്. യുഎസിലെ പ്രമുഖ ബേബി ബ്രാൻഡായ ഫ്രിതയാണ് മുലപ്പാൽ രുചിയിൽ icecream നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. 2 in 1 manual breast pump പുറത്തിറക്കിയതിന് പിന്നാലെയാണ് കമ്പനി പുതിയ ഐസ്ക്രീമിന്റെ പ്രഖ്യാപനവും നടത്തിയത്. പക്ഷേ ഈ icecream യഥാർത്ഥ മുലപ്പാൽ കൊണ്ടല്ല നിർമ്മിക്കുന്നത്. മുലപ്പാലിന് സമാനമായ രുചിയിലുള്ളതായിരിക്കും icecream. ഭക്ഷ്യപദാർത്ഥങ്ങളിൽ മുലപ്പാൽ ഉപയോഗിക്കാൻ ഫുഡ് അതോറിറ്റിയുടെ അനുമതിയില്ലാത്തതാണ് ഇതിന് കാരണം. മുലപ്പാലിലുള്ള വിറ്റാമിനുകളും മറ്റ് ഘടകങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടുത്തും. Omega fats, lactose, calcium, vitamin B, vitamin D എന്നിവയടങ്ങിയ ന്യൂട്രിയൻ റിച്ച് icecream ആയിരിക്കും ഇതെന്നാണ് റിപ്പോർട്ട്. തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് കമ്പനി ഈ വിവരം പുറത്തുവിട്ടത്. ഐസ്ക്രീമിനായി കാത്തിരിക്കുന്നുവെന്നാണ് പലരുടെയും കമന്റുകൾ. എന്നാൽ 9 മാസത്തിന് ശേഷമേ മുലപ്പാൽ രുചിയിലുള്ള icecream ഉപഭോക്താക്കൾക്ക് ലഭിക്കൂ എന്നാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്.